അമ്മയ്ക്കിപ്പം വയസ്സ് എത്രയായി? തൊണ്ണൂറ്റി നാലായി അല്ലേ? അന്നേരം എങ്ങനെയായിരുന്നു അമ്മ കല്യാണം?
ഉം.
എത്രാമത്തെ വയസ്സിലാണ് കല്യാണം?
പതിനേഴാമത്തെ വയസ്സിൽ.
ഓ, പതിനേഴ്, മധുര പതിനേഴിൽ തന്നെ കല്യാണമൊക്കെ നടന്നു.
ആ.
ആ, ഇതെന്നാ ചെറുക്കൻ കാണാനൊക്കെ വന്നായിരുന്നോ?
ആ.
വന്നു. അന്നേരം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അതെയോ?
ആ, ഇഷ്ടപ്പെട്ടു.
അതിനാ അമ്മയോട് ചോദിക്കൂലായിരുന്നോ? ആരോടും ചോദ്യമൊന്നുമില്ലേ ഇഷ്ടപ്പെട്ടോ?
അന്നേരം അങ്ങനെ ചോദ്യം പറച്ചിലൊന്നുമില്ലല്ലോ. എല്ലാവരും ആങ്ങളമാരും അപ്പനും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു.
ആ. ഉം.
കല്യാണം നിശ്ചയിച്ചു, പള്ളിയിൽ കൊണ്ടുവന്നു, മോളിച്ചു, വീട്ടിൽ കൊണ്ടുവന്നു.
ആ, കെട്ടിച്ചു. കല്യാണമൊക്കെ എങ്ങനെയായിരുന്നു?
കല്യാണമൊക്കെ കേമായിട്ട് വെച്ചു.
ആൾക്കാരെയൊക്കെ വിളിച്ച് ആ സദ്യയൊക്കെ കൊടുത്ത് തന്നെ കല്യാണം കഴിഞ്ഞു.
ആ. ഉം.
എന്നിട്ട് അന്നേരം തന്നെ ഇങ്ങോട്ട് പോന്നോ കൊട്ടിയൂരേക്ക്?
ഉം, ഉം.
പിന്നെ
തിരുവമ്പാടി തന്നെയായിരുന്നു അവരുടെ വീടും.
എത്ര വർഷം നിന്നു അവിടെ?
അവിടെ ആ അഞ്ച് വർഷം.
അതിന് ശേഷം
പേരാവൂർ വന്നു.
ആ.